വാട്ടർ അതോറിറ്റി റോഡ് വെട്ടിപ്പൊളിച്ചതും സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിനോട് ചേർന്നുള്ള മൺകൂനയും വാഹനയാത്രക്കാരെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇരട്ടയാർ വാഴവര റോഡിൽ പാച്ചോലിൽപ്പടി ഭാഗത്താണ് വാഹനയാത്രക്കാർക്ക് ഈ അപകടക്കെണി നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ കുട്ടികളുമായി വന്ന മിനി ബസ് ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടേണ്ട സാഹചര്യമുണ്ടായി. നാട്ടുകാരുടെയും ബസ് ഡ്രൈവറുടെയും അവസരോചിത ഇടപെടലാണ് വലിയ അപകടം ഒഴിവാക്കിയത്.
വാഴവര ഇരട്ടയാർ റോഡിൽ പാച്ചോലിൽപ്പടി ഭാഗത്തു നിന്ന് നാങ്കുതൊട്ടി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്താണ് മാസങ്ങൾക്ക് മുമ്പ് വാട്ടർ അതോറിറ്റി റോഡിന് കുറുകെ പൈപ്പുകൾ സ്ഥാപിച്ചത്. ഇതിനായി റോഡ് വെട്ടിപ്പൊളിച്ചിരുന്നു. തുടർന്ന് ചെറിയ രീതിയിൽ കോൺക്രീറ്റ് ചെയ്തെങ്കിലും പിന്നീട് ഭാഗം തകർന്ന് കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. നാങ്കുതൊട്ടി റോഡിൽ നിന്നും കുത്തനെയുള്ള കയറ്റം കയറി വാഴവര റോഡിലേക്ക് വാഹനങ്ങളെത്തുമ്പോൾ തകർന്ന ഭാഗം വലിയ ബുദ്ധിമുട്ടാണ് വാഹന ഡ്രൈവർമാർക്കുണ്ടാക്കുന്നത്. സുഗമമായി വാഹനം തിരിഞ്ഞ് പ്രധാന റോഡിലേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യമുണ്ട്.
പൈപ്പിട്ട പൈപ്പിടാൻ തുടങ്ങിയിട്ട് കുറേ കുറേ കാലമായി. എന്ന് വെച്ചാൽ ഈ പൈപ്പ് ഇടുക മാത്രമല്ല, അവർ അതിന് ശേഷം പിന്നെ ഇത് ഇപ്പം ഇവിടെ കാണാം, ഈ ഈ റോഡ് റോഡുകൾ പോകുന്നതിനും ഒഴിച്ചിട്ട് ഇവർ കോൺക്രീറ്റ് ചെയ്യല. കഴിഞ്ഞ പ്രാവശ്യം ഇത് കോൺക്രീറ്റ് പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പം തന്നെ ഞാൻ വന്ന് അവരോട് പറഞ്ഞതാണ്, നിങ്ങൾ ഈ വഴി വളരെ പ്രധാനപ്പെട്ട വഴിയാണ്, ഇതിലെ ഒത്തിരി വണ്ടി പോകുന്നതാണ്, സ്കൂൾ വണ്ടി സ്കൂൾ വണ്ടിയൊക്കെ പോകുന്നതാണ്, ഇത് കോൺക്രീറ്റ് ചെയ്യണം, ഞങ്ങൾ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും ചെയ്തോളാം ചെയ്യുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഇവിടെ ആരാണ്ടൊക്കെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് പണിയാൻ പോകുന്ന റോഡായതുകൊണ്ട് ഞങ്ങൾ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഈ കോൺട്രാക്ടർ ആരാന്നറിയത്തില്ല, ജോസഫ് എന്നും പറഞ്ഞ മൂവാറ്റുപുഴക്കാരൻ ഒരാളാണ് കോൺട്രാക്ടർ എന്ന് അറിയുന്നത്. പുള്ളി വരുന്നില്ല, പുള്ളിയുടെ നടത്തിപ്പുകാരായിരുന്നു. അവരോട് ചോദിക്കും ഞങ്ങൾക്കറിയത്തില്ല, കോൺട്രാക്ടറോട് പറയണം. നമ്മൾ പിന്നെ എ യോട് വിളിച്ച് പറഞ്ഞു. ഞാൻ ഇന്നും എ എ വിളിച്ചു. എ യോട് പറഞ്ഞത് വളരെ രൂക്ഷമാണ് പ്രശ്നം. അവരുടെ ഈ രീതിയിൽ പോയാൽ കോൺട്രാ കോൺട്രാക്ടറുടെ വണ്ടി പിന്നെ എട്ടാർ പഞ്ചായത്തിൽ നിന്ന് പോയിട്ടില്ല. അവിടെ പോയി ഈ വണ്ടികളും സാധനങ്ങളും തടയുകയും ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്.
ഡ്രൈവിംഗ് പരിചയം കുറഞ്ഞ ആളുകളാണെങ്കിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടും. ഇതുകൂടാതെ ഈ ഭാഗത്ത് റോഡിന്റെ ഒരു വശത്ത് സ്വകാര്യ വ്യക്തി വീട് നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്ത മൺകൂനയുമുണ്ട്. ഇതിനാൽ മതിയായ വീതി ഈ ഭാഗത്തില്ല. ഇതോടെ വലിയ വാഹനങ്ങൾ സുഗമമായി തിരിഞ്ഞ് പ്രധാന റോഡിലേക്ക് കയറാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം സ്കൂൾ കുട്ടികളുമായി വന്ന മിനി ബസ് ഈ ഭാഗത്ത് തിരിഞ്ഞു പോകാൻ കഴിയാതെ കിടന്ന സാഹചര്യമുണ്ടായി. നാങ്കുതൊട്ടി റോഡിലേക്ക് തിരിയുന്ന ഭാഗത്ത് ഒരു വശം വലിയ കുഴിയാണ്. ഇതിനാൽ വാഹന ഡ്രൈവർമാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. തുടർന്ന് നാട്ടുകാർ ഉൾപ്പെടെ എത്തിയാണ് വാഹനം സുഗമമായി കടത്തിവിട്ടത്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡാണ് വാഴവര ഇരട്ടയാർ റോഡ്. ഈ റോഡിന്റെ നവീകരണം ഉടൻ തുടങ്ങും. നിരവധി തവണ റോഡരികിലെ മൺകൂനയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ബന്ധപ്പെട്ട അധികൃതർക്ക് മുമ്പാകെ പരാതികൾ ബോധിപ്പിച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. റോഡിന്റെ ഈ ഭാഗം കുത്തിപ്പൊളിച്ച വിഷയത്തിൽ വാട്ടർ അതോറിറ്റി അധികൃതരുമായി പ്രദേശത്തെ ജനപ്രതിനിധികളടക്കം ബന്ധപ്പെട്ടെങ്കിലും ശരിയാക്കാമെന്ന മറുപടി മാത്രമാണ് പറഞ്ഞതെന്ന് ഇവർ പറയുന്നു.
കയറി വരുന്നത് കയറി വരുമ്പോൾ ഒരു ഒരു കാറോ ബസ്സോ ഒക്കെ ഒന്ന് തിരിച്ചു പോകാനായി തിരിഞ്ഞ് കയറി പോകാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുകയാണ്. അതുപോലെ റോഡിൻ്റെ സൈഡിൽ തന്നെ ടാറിങ്ങിനോട് ചേർന്ന് മണ്ണ് കൂന കിടക്കുകയാണ്. അതുകൊണ്ട് താഴെ നിന്ന് വാഹനങ്ങൾ കയറി വരുമ്പോൾ അവർക്ക് കടന്നു പോകാനായിട്ട് വണ്ടി തിരിച്ചു പോകാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ് ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
റോഡരികിലെ ഓടയും അടച്ചാണ് മണ്ണ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിനാൽ ഓട അടഞ്ഞ് മഴവെള്ളമടക്കം റോഡിലൂടെ ഒഴുകുന്ന സാഹചര്യമാണ്. ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്നും പ്രദേശത്തെ അപകട ഭീഷണിക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. അല്ലാത്തപക്ഷം വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് തീരുമാനം. News bureau, Kattappana.